ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പലർക്കും ഈ ലോകത്ത് പല താല്പര്യങ്ങളാണ്. ക്രിക്കറ്റിനോട് താല്പര്യമുള്ളവർ, അതേപോലെ കലയോട് താല്പര്യമുള്ളവർ, പന്തയത്തോട് താല്പര്യമുള്ളവർ, പല നിലക്കുള്ള ആളുകളുണ്ട്. അതിൻ്റെ ആളുകളൊക്കെ അതിനു വേണ്ടി അങ്ങേയറ്റം ജീവത്യാഗം ചെയ്യുകയും അതിനെ ത്യജിക്കുകയും മറ്റും ഉണ്ടാകുന്ന ഒരവസ്ഥ ഉണ്ടാകാറുണ്ട്. എന്നാൽ എത്ര ആളുകൾ അതിനായി മറ്റെല്ലാം ത്യജിച്ച് മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. സ്നേഹിത സ്നേഹിതന്മാരെയും കുടുംബത്തെയും ജോലിയെയും അഭിമാനത്തെയും കൂടി അവർ അവരുടെ ജീവിക്കുന്ന ജീവിതത്തിന് വേണ്ടി ത്യജിക്കുകയും അത് വലിയ കാര്യമായി വിചാരിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. എന്നാൽ ഓരോരുത്തരുടെ കഴിവുകളും താല്പര്യങ്ങളും മാത്രമല്ല അവരുടെ ഒരു പ്രത്യേക ലോകത്തെ സൃഷ്ടിക്കുന്നത്. അവരുടെ പരിചയക്കാരും സ്നേഹിതന്മാരും ബന്ധുക്കളും മിത്രങ്ങളും ഒരു പ്രത്യേക ലോകം സൃഷ്ടിക്കുന്നതിൽ അവരെ സഹായിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. ചിലരെ വളരെ ആളുകൾ അറിയും, മറ്റു ചിലരെ ചുരുക്കം ആളുകൾക്കാണ് എന്ത് ചെയ്യാൻ പറ്റുക, അറിയാൻ പറ്റുക. ഇങ്ങനെ രണ്ട് വിഭാഗം ആളുകളുണ്ടായിരിക്കും. അവർ അവരുടെ ഒരു ലോകം അവർ തീർക്കുകയും അവിടെ ആളുകൾ എന്നെപ്പറ്റി എന്തു വിചാരിക്കുന്നു എന്ന് ചിന്തിക്കുകയും ചെയ്യുന്ന ആളുകൾ. ചില ആളുകളെ വീട്ടുകാർ മാത്രമാണ് അറിയുക, അല്ലെങ്കിൽ അയൽവാസികൾ മാത്രം. ചില ആളുകളെ നാട്ടുകാർ, ചില ആളുകളെ ആ വാർഡിലുള്ളവർ, ചില ആളുകളെ ആ പഞ്ചായത്തിലുള്ളവർ, ചില ആളുകളെ ആ രാജ്യത്തുള്ളവർ, ചില ആളുകളെ ലോകം മുഴുവൻ അറിയും. അതൊക്കെ അവരുടെ പ്രവർത്തനത്തിൻ്റെ ഫലമായും ചുറ്റുപാടിൻ്റെ അവസ്ഥയിൽ നിന്നുമാണ് അവരങ്ങനെ ഉയർന്നു വരുന്നത്. അവരുടെ മനോഗതിയും ചിന്തയും പ്രവർത്തന രൂപവുമൊക്കെ അതിനെ ബാധിക്കുന്നുണ്ട് എന്നർത്ഥം. ഇങ്ങനെ നോക്കുമ്പോൾ നാം ഓരോരുത്തരും ജീവിക്കുന്ന ലോകം ഓരോ പ്രത്യേക ലോകമാണെന്ന് മനസ്സിലാകും. നമ്മുടെ വികാരങ്ങളും വിചാരങ്ങളും ഇഷ്ടങ്ങളും താല്പര്യങ്ങളുമാണ് നമ്മുടെ ലോകം സൃഷ്ടിക്കുന്നതിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെയും ലോകത്തെ വലുതാക്കുവാനും ചെറുതാക്കുവാനും അതിൻ്റെ വിസ്തീർണം കൂട്ടുവാനും കുറക്കുവാനും നമുക്ക് സാധിക്കും. ഇവിടെ നമ്മുടെ താല്പര്യങ്ങൾ നമ്മളെ നശിപ്പിക്കുന്നുണ്ടോ, അതോ നമ്മുടെ താല്പര്യങ്ങൾ നമ്മളെ ഉയർച്ചയിലേക്ക് നയിക്കുമോ? ഇതല്ലാത്ത താല്പര്യങ്ങളിലേക്ക് ഞാൻ എത്തിച്ചേരേണ്ടതുണ്ടോ? ഈ താല്പര്യത്തിലൂടെ മുന്നോട്ട് പോയാൽ എനിക്ക് ബുദ്ധിമുട്ടും പ്രയാസവും വന്നു ചേരുമോ എന്നാലോചിക്കേണ്ടതുണ്ട്. ഞാൻ ഈ ലക്ഷ്യത്തിനാണോ ഇവിടെ വന്നിട്ടുള്ളത് എന്ന് ചിന്തിക്കുന്നവനാണ് യഥാർത്ഥത്തിൽ എന്ത് ലക്ഷ്യത്തിനാണെന്ന് തിരിച്ചറിയാനും ആ ലക്ഷ്യത്തിലേക്ക് വേണ്ട പ്രവർത്തനങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരാനും സാധിക്കുക. അതുകൊണ്ട് താല്പര്യം വ്യത്യസ്തമാണെങ്കിലും ആ താല്പര്യത്തെ നമ്മുടെ ജീവിതത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായി അതിനെ മെയിൻറ്റെയിൻ ചെയ്യാനും വേണ്ടത് നിലനിർത്താനും വേണ്ടാത്തത് കട്ട് ചെയ്ത് ഒഴിവാക്കാനും നമുക്ക് സാധിക്കണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഏത് ഫീൽഡിൽ നമ്മൾ ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിലും നമ്മുടെ അടിസ്ഥാനപരമായ വ്യക്തി, കുടുംബം, സമൂഹം എന്ന ഈ മൂന്ന് ഘടകത്തെ അത് ബാധിക്കാതിരിക്കാൻ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് നമ്മുടെ ചുറ്റുപാടിനോട് നീതിയുക്തം പെരുമാറാൻ നമുക്ക് സാധിക്കും. അങ്ങനെ പെരുമാറുന്ന ആളുകളിലാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. അതിനുള്ള ചിന്തയും മാനസിക വിശാലതയും അള്ളാഹു അനുഗ്രഹിച്ച് നൽകട്ടെ.